മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി മട്ടന്നൂർ വാർഡ് മുൻ കൗൺസിലർ കെ.വി. ജയചന്ദ്രൻ മത്സരിക്കും. ഇടതുമുന്നണി നല്ല മികച്ച വിജയം പ്രതീക്ഷയിലാണെന്ന് എൽഡിഎഫ് നേതാക്കൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പറഞ്ഞു.
മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി മട്ടന്നൂർ വാർഡ് മുൻ കൗൺസിലർ കെ.വി. ജയചന്ദ്രൻ മത്സരിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി അമൽ മണി മത്സരിക്കും. മിമിക്രി, ഷോർട്ട് ഫിലിം കലാകാരനായ അമൽ 2007-ൽ ഈ വാർഡിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന ഭാസുരയുടെ മകനാണ്. ഇടതുമുന്നണി നല്ല മികച്ച വിജയപ്രതീക്ഷയിലാണെന്ന് എൽഡിഎഫ് നേതാക്കൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ബിജെപി സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള അവസാനവട്ട ചർച്ച നടന്നുവരികയാണ്. ഏതാനും വ്യക്തികളുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും 2022-ൽ മത്സരിച്ച എ മധുസൂദനൻ തന്നെയായിരിക്കാം ബിജെപി സ്ഥാനാർത്ഥി. ഇദ്ദേഹം അന്ന് കേവലം 12 വോട്ട് ന്യൂനപക്ഷത്തിനാണ് പരാജയപ്പെട്ടത്. ഇതിനു പുറമെ 2017-ൽ 221 വോട്ട് ലഭിച്ച സ്ഥാനത്ത് 2022-ൽ അത് 331 വോട്ടിലേക്ക് എത്തിക്കുവാനും മധുസൂദനന് സാധിച്ചു. 2012-ലെ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ പി.കെ. ഗോവിന്ദൻ മാസ്റ്റർക്ക് 263 വോട്ട് ലഭിച്ചപ്പോൾ 2017-ൽ ഇടത് സ്വതന്ത്ര എം.ബി. നന്ദിനിക്ക് ലഭിച്ചത് 188 വോട്ടായിരുന്നു. തുടർന്ന് 2022-ൽ ഇടത് സ്വതന്ത്ര എം.കെ. ശ്രീമതിക്ക് ലഭിച്ചത് കേവലം 83 വോട്ട് മാത്രമായിരുന്നു. ഇടതുമുന്നണിയുടെ വാർഡ് തല കുടുംബയോഗത്തിൽ ഇതിനേക്കാൾ വോട്ടർമാർ പങ്കെടുത്തിരുന്നു. 2012-ൽ ടെമ്പിൾ വാർഡ് എന്നായിരുന്നു ടൗൺ വാർഡിന്റെ പേര്. അന്ന് ഇടതുമുന്നണിക്ക് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചപ്പോൾ 263 വോട്ട് ലഭിച്ച സ്ഥാനത്താണ് പിന്നീട് സ്വതന്ത്രരെ മത്സരിപ്പിച്ചപ്പോൾ വോട്ട് ഗണ്യമായി കുറഞ്ഞ് 2022-ൽ 83-ലേക്ക് എത്തിയത്. ഈയൊരു സാഹചര്യത്തിൽ ശക്തമായ മത്സരം തന്നെ കാഴ്ചവെക്കുവാനാണ് ഇടതുമുന്നണി നീക്കം. വാർത്താസമ്മേളനത്തിൽ P Purushothaman, N V. Chandrababu, M. Ratheesh, A. Sudhakaran, K P. Rameshan, K P. Anilkumar, M. Kumaran എന്നിവർ പങ്കെടുത്തു.